ഹലോ, നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് എല്ലാ ദിവസവും കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് ഇവർക്ക് ഇനീഷ്യൽ കസ്റ്റമേഴ്സിനെ കിട്ടണില്ല. അവരൊരു പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സർവീസ് ബേസ്ഡ് ആയിരിക്കും. ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ആ ഏർലി കസ്റ്റമേഴ്സ് വരണം. ആ കസ്റ്റമേഴ്സ് വന്ന് സെയിൽ നടന്ന് നമ്മളുടെ കയ്യിലേക്ക് കാശ് വരുമ്പോഴാണ് ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു സംഗതി അതാണ്, സെയിൽ ലഭിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് സെയിലായി പോകുന്നു, നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ച സർവീസ് ആളുകൾ പ്രിഫർ ചെയ്യുന്നു. ഇത് കാണുമ്പോഴാണ് ഒരു ബിസിനസ് ഓണർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത്. ഒരു ബിസിനസ് ഓണറാണ് നിങ്ങളെങ്കിൽ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് സെയിൽ ജനറേറ്റ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ പല ബിസിനസ്സുകളുടെയും വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏർലി കസ്റ്റമേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ സെയിലിൽ കൺസിസ്റ്റൻസി ഇല്ല. ഇന്ന് കുറച്ച് സെയിൽ കിട്ടും, ഈ വരാനിരിക്കുന്ന രണ്ട് ദിവസം വലിയ കാര്യമായിട്ട് സെയിൽ ഉണ്ടാവില്ല, അത് കഴിഞ്ഞ് കുറച്ച് സെയിൽ വരും, മൊത്തത്തിലൊരു കേറ്റിറക്കമാണ്. അപ്പോൾ ഈ സെയിൽ കുറഞ്ഞിരിക്കുന്ന ടൈമിൽ ബിസിനസ് ഓണേഴ്സിനെല്ലാം ഉള്ളൊരു ഒരു പ്രശ്നമാണ് നമ്മളുടെ മൂഡ് കംപ്ലീറ്റ്ലി ഡൗൺ ആയിരിക്കും. അതിനു മുമ്പ് എത്ര സെയിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചില ദിവസങ്ങളിൽ സെയിൽ കുറയാൻ നേരത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളുടെ മൂഡ് ഡൗൺ ആവും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. സെയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ നമ്മുടെ അടുത്തില്ല. ഒരു മെഷീൻ നിങ്ങൾ സങ്കല്പിക്കുക, ആ മെഷീൻ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു നിശ്ചിത എണ്ണം എൻക്വയറീസും അതിൽ നിന്നൊരു നിശ്ചിത എണ്ണം സെയിലും വരണം. ഇതേപോലൊരു സിസ്റ്റം പലരും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പലരും ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഷോപ്പ് ഉണ്ടായിരിക്കാം, ഷോപ്പിൻ്റെ ബോർഡെല്ലാം കണ്ട് കുറച്ച് പേര് ആ ഷോപ്പിൽ വരുന്നു, സാധനം വാങ്ങിക്കുന്നു. ഇതൊരു ഒരു പ്രതീക്ഷയാണ്. നമ്മൾ ആക്റ്റീവ്ലി കാര്യമൊന്നും ചെയ്യണില്ല. അത് അവിടെ ജംഗ്ഷനിൽ അല്ലെങ്കിൽ സിറ്റിയിലൊരു ഷോപ്പുണ്ട്, അത് കണ്ടുവരുന്ന ആളുകൾ. പക്ഷേ നമുക്ക് ആ ബിസിനസ് വളർത്തിക്കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങണം. മാർക്കറ്റിംഗ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ നമ്മളിലേക്ക് എത്തിക്കുക, അതാണ് മാർക്കറ്റിംഗ്. സിമ്പിളായിട്ടുള്ള ഡെഫിനിഷൻ. ഈ പരിപാടി നമ്മൾ ആദ്യം ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് സെയിൽ കൂടുതൽ കിട്ടുന്നതിനെ പറ്റി നമുക്ക് അവിടെ ചർച്ച തന്നെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒരു ബിസിനസ് ഓണറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം വരെ ആക്റ്റീവ്ലി ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത് വേറെ ഒന്നുമല്ല, എങ്ങനെ എൻ്റെ കയ്യിലുള്ള പ്രൊഡക്റ്റ് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താം, അവരെ എങ്ങനെ എന്നിലേക്ക് എത്തിക്കാം, ഇത് നിങ്ങൾ പഠിക്കണം. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെല്ലാം മാർക്കറ്റിംഗ് ചാനൽസ് ഉണ്ടെന്ന് പഠിക്കണം. ഇപ്പോൾ ഷോപ്പിൻ്റെ കേസ് എടുത്താൽ തന്നെ നിങ്ങളുടെ ഷോപ്പിൽ കുറച്ച് പേര് വരുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ നിങ്ങളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഒരു മാർക്കറ്റിംഗ് ചാനലാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരു നിശ്ചിത എണ്ണം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ആ മാർക്കറ്റിംഗ് ചാനലിലൂടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഒരു എക്സ്ട്രാ വരുമാനമാണ്, നിങ്ങൾക്കതൊരു എക്സ്ട്രാ വരുമാനമാണ് നിങ്ങൾക്ക് മാസത്തിൽ. ഒരേ ഒരു മാർക്കറ്റിംഗ് സോഴ്സിനെ മാത്രം റിലേ ചെയ്ത് നിൽക്കാതിരിക്കുക.
ഓൾറെഡി നിങ്ങൾക്ക് ശരിയാണ് കുറച്ച് സെയിലൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അത് ഇനിയും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ മറ്റ് മാർക്കറ്റിംഗ് ചാനൽസിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കണം. ഏതെല്ലാം പുതിയ മാർക്കറ്റിംഗ് രീതികൾ ഉപയോഗിച്ച് എൻ്റെ ബിസിനസ്സിലേക്ക് ആളെ കൊണ്ടുവരാം, ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ചിടത്തോളം സെയിലിലെ ഇൻ ഇൻകൺസിസ്റ്റൻസി ഒരു പരിധി വരെ അവർക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഏറെക്കുറെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, എനിക്കിന്ന് ഇത്ര സെയിൽ ലഭിക്കും, നാളെ ഇത്ര സെയിൽ ലഭിക്കും, അങ്ങനെയാണെങ്കിൽ ഒരു മാസം എൻ്റെ വരുമാനം ഇത്രയായിരിക്കും എന്ന് ഏറെക്കുറെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മൊത്തത്തിലൊരു ഒരു പ്രതീക്ഷയിലിരിക്കാതെ മാർക്കറ്റിംഗ് ആക്റ്റീവായിട്ട് ചെയ്യുക. അതിൻ്റെ ആദ്യ പടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പുതിയ മാർക്കറ്റിംഗ് ചാനൽസിനെ പറ്റി പഠിച്ച് ആ ചാനൽസിലൂടെയും ഒരു നിശ്ചിത എണ്ണം കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഈ ചാനലിൽ വീണ്ടും വരാം. നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you for watching.